ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രീമിയം കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് നല്ല രസമുള്ള ഒരു പ്രീമിയം കളക്ഷനാണ്. ജാംദാനി ഫാബ്രിക്കാ വരിക. അതിനകത്ത് ബനാറസി വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല മെറ്റീരിയൽ ആയിട്ട് ഇത് നമുക്ക് വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ബനാറസി വീവിങ്സ് ആണ് വരുന്നത്. ഇതിന്റെ ദാമൻ ഏരിയയിലെ ഡിസൈൻ കാണാനാണ് ഏറ്റവും ഭംഗി. ഇതാ ഇങ്ങനെ ഒരു 4 ലെയർ ആയിട്ട് ബനാറസി വീവിങ്സ് വന്നിട്ടുണ്ട്. മൾട്ടി കളറിലുള്ള വീവിങ്സ് ആണ് വരുന്നത്. പ്രിന്റ് ഒന്നുമല്ല, ഒറിജിനൽ വീവിങ്സ് തന്നെയാട്ടോ കൊടുത്തേക്കണേ. നല്ല രസമാണ്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷന്റെ ദാമൻ ഏരിയയിലും ഇതാ ഇതുപോലെ ഒരു ബനാറസിയുടെ വീവിങ്സ് വരുന്നുണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. നല്ല ലെങ്തിലാണ് മെറ്റീരിയൽ കൊടുത്തേക്കുന്നത്. ടോപ്പിനും ഒരു 50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല രസമുള്ള ബേജ് കളർ ടോൺ ആണ് വരിക. ഇതിന്റെ ദാമൻ ഏരിയയിലാണ് നമ്മൾ കാണിച്ച ഡിസൈൻ വരുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് മൾട്ടി കളറിൽ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. സെയിം ജാംദാനി ഫാബ്രിക്കിൽ തന്നെ വരിക. എന്നിട്ട് അതിന്റെ ലോവർ എൻഡിലും നമ്മുടെ ദാമൻ ഏരിയയിൽ കാണിച്ചേക്കണ പോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ടസിൽസും കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും രസം, 999 മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, മെറ്റീരിയലും കളറും എല്ലാം സെയിം തന്നെയാണ്. ഈ ഡിസൈൻ കണ്ടോ, ഇതിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഈ 4 കളറിലുള്ള വീവിങ്സിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നുള്ളൂ. ഇതിലൊരു ഗ്രീൻ ഷെയ്ഡാണ് കൂടുതൽ വരുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ഉണ്ട്. ഇത് ദാമനേരിയയിൽ വരുന്നതാണ്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് യോക്കിൽ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളിയായിട്ട് നെക്കൊക്കെ സ്റ്റൈൽ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല രസമാണ്. നല്ല സോഫ്റ്റ് ആട്ടോ ദുപ്പട്ട. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഡബിൾ സൈഡിൽ ഇടാൻ പറ്റും. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഓഫീസ് യൂസിനൊക്കെ ആണെങ്കിലും നല്ല മെറ്റീരിയൽ ആണ്. കളറും നല്ല ബേജ് കളർ ടോണാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയുടെ ലോവർ എൻഡിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഈ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഇത് വേറൊരു കളർ കോമ്പിനേഷനാണ് വരിക. നല്ല രസമാട്ടോ കാണാനായിട്ട്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് സിമ്പിൾ ആയിട്ട് പോകാനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. അടിപൊളിയാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. പിന്നെ ഡെയിലി ഓഫീസ് യൂസിനൊക്കെ ആണെങ്കിലും നല്ല മെറ്റീരിയൽ ആണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്, സെയിം തന്നെയാണ്. ഈ യോക്കിലെ ഡിസൈൻ മാത്രം, യോക്കിലല്ല ദാമനേരിയയിലെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ബ്ലൂവും ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ടാണ് വരിക. ദുപ്പട്ടയും സെയിം തന്നെ ആ മൾട്ടി കളറിലുള്ള ഡിസൈൻ ആയിട്ട് വരും. ലോവർ എൻഡിലും സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ടസിൽസും വന്നിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഇതിന്റെയും കോമ്പിനേഷൻ കാണാൻ നല്ല രസമല്ലേ? വെറൈറ്റി കോമ്പിനേഷൻസ് ആണ് വന്നേക്കുന്നത്. അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ലോവർ എൻഡ് കാണാൻ നല്ല രസമാണ്. നല്ലൊരു കളക്ഷൻ ആണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അപ്പോൾ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്, നല്ല പ്രീമിയം കളക്ഷനാണ്. വേറെ എവിടെ നിന്ന് എടുത്താലും 1000 എബോയിലാണ് കിട്ടുള്ളൂ ഇതിന്റെ റേറ്റ്. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.